Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അവിട്ടം നക്ഷത്രജാതരുടെ 2026 ഫെബ്രുവരി മാസ ഫലങ്ങൾ. ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും. പ്രണയിക്കുന്നവരുടെ വിവാഹം ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ. അവിട്ടം നക്ഷത്രജാതർക്ക് 2026 ഫെബ്രുവരി മാസത്തിലെ മകരം കുംഭമാസ ഫലപ്രകാരം മകരമാസത്തിൽ ശാരീരിക സുഖം കുറഞ്ഞ സമയമായിരിക്കാം വരുന്നത്. തൊഴിലിലും അല്ലാതെയും പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കും. നിലവിലുള്ള പ്രതിസന്ധികളെ എളുപ്പം മറികടക്കാൻ സാധിക്കും. സ്വന്തം വ്യക്തിത്വം മറ്റുള്ളവരാൽ മാനിക്കപ്പെടുന്നതിൽ അഭിമാനിക്കും. ഒപ്പം വാക്കുകൾ മറ്റുള്ളവർ അംഗീകരിക്കുകയും ചെയ്യും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കും. തമ്മിലിഷ്ടപ്പെടുന്നവരുടെ വിവാഹം ബന്ധുക്കളുടെ അനുഗ്രഹത്തോടെ മംഗളമായി നടക്കും. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് നിയമന ഉത്തരവ് ലഭിക്കും. സാങ്കേതിക മേഖലയിൽ പരിജ്ഞാനമുള്ളവർക്ക് അതിന് ചേർന്ന ഉദ്യോഗം ലഭിക്കും. കുംഭമാസത്തിൽ വരാൻ പോകുന്ന സങ്കീർണതകൾ ഉൾക്കൊള്ളാതെയുള്ള സംസാരങ്ങളും അഭിപ്രായങ്ങളും വിമർശനവുമെല്ലാം ശത്രുക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ മാത്രമാണ് ഉപകരിക്കുക. തൊഴിലിൽ മാറ്റം ആഗ്രഹിച്ച രീതിയിൽ നടപ്പാകുന്നത് ആശ്വാസമാകും. ബാധ്യതകൾ കുറച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നതിലൂടെ മനസമാധാനം കൈവരിക്കാനും സാധിക്കും. സാമൂഹിക കാര്യങ്ങളിൽ ഏർപ്പെട്ട് യാത്രകൾ നടത്തും. പിതൃസ്വത്ത് അനുഭവ യോഗ്യമാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.